കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ ഇതെങ്ങോട്ടൊക്കെ പോണതെന്ന്. വേറെ ഇടയ്ക്കല്ല കേട്ടോ, നമ്മളെ തൊട്ടപ്പുറത്ത് നമ്മൾ അല്ലുട്ടൻ്റെ മാങ്കാടിയിലേക്ക്. അവിടെ ഒരു ഫുഡ് എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അതിന് ജഡ്ജായിട്ട് ടീച്ചർ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ ഇതാ സല്ലുവേച്ചിയും ശ്രീമതേച്ചിയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും അംഗനവാടിയിൽ ഇത് കണ്ടക്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഒരു 15 ഐറ്റംസോളം ഉണ്ടായിരുന്നു. എല്ലാം വെറൈറ്റി വെറൈറ്റി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ആൻഡ് ഇതിൽ ടേസ്റ്റിലുപരി നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആൻഡ് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണോ, കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണോ എന്നൊക്കെ ഉള്ളതായിരുന്നു. എനിക്ക് അതിലും കൂടുതൽ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ആസ് എ ഡോക്ടർ അല്ലെങ്കിൽ ആസ് എ വ്ളോഗർ എന്നെ രണ്ട് രീതിയിലും അക്സെപ്റ്റ് ചെയ്ത ഒരാളാണ് ഇവിടുത്തെ ടീച്ചർ കേട്ടോ. ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ക്വാളിറ്റി അല്ലേ. സോ ഞാനിടുന്ന വീഡിയോസിനാണെങ്കിലും എനിക്ക് കമൻറ്റ്സ് പറയുകയും അതുപോലെ തന്നെ ഒരു ഡോക്ടറാണെന്നുള്ള എല്ലാ റെസ്പെക്റ്റും തരികയും അവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടാവും ക്ലാസ് എടുക്കാനും ഒക്കെ എന്നെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമായിരിക്കും. റീസെൻ്റ്ലി ഞാനൊരു ജ്വല്ലറിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിലുള്ള ആൾ തന്നെയാണ് കേട്ടോ നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതൊരു ജോബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തും ആയിക്കോട്ടെ, നമുക്കത് സന്തോഷം തരുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറൊരാളുടെയും സൈഡ് നോക്കേണ്ട ആവശ്യമില്ല. സോ ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോണത്. എന്തായാലും ഈ ഒരു പ്രോഗ്രാമിന് എന്നെ വിളിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതിന് ഞാൻ ആസി ടീച്ചറുടെ അടുത്ത് വലിയൊരു thanks പറയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം സംസാരിക്കുക എന്നുള്ളതാണ്. ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ സംസാരിക്കുന്നതിന് എന്തിനാ പേടിക്കണേ അല്ലേ. അതുകൊണ്ട് തന്നെ റിസൾട്ട് അനൗൺസ് ചെയ്യാന്നുള്ള വലിയ ദൗത്യം എൻ്റെ തലയിലേക്ക് ആക്കിയിട്ട് തന്ന് സലീച്ചും ശ്രീമതി ചേച്ചി കേട്ടോ. എന്നെ അറിയാത്ത പാരൻസും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ വിശദമായിട്ട് ടീച്ചർ അവിടെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൂടെയാണ് പഠിച്ചത്, ഹസ്ബൻഡ് കൂടെയാണ് പഠിച്ചത്. എന്റെ വീട് ഇവിടെ തന്നെയാണ്. ഞാൻ സ്വയം പരിചയപ്പെടുത്താൻ എൻ്റെ പേര് ദൃശ്യ എന്നാണ്. ആയുർവേദ ഡോക്ടർ. ഞാൻ ഇപ്പൊ വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യുന്നത് കണ്ണൂർ പരിയാരത്താണ്. ചെറിയൊരാളുണ്ട്, 2.5 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, 3 വയസ്സായി. ഇപ്പൊ കറന്റ് ഞാൻ ബ്ലോഗറാണ്. ഇവിടെ നിന്നാണ് വരുമാനമൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ അവിടേക്ക് വരലുണ്ട്. എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ, ക്ലാസ് എടുക്കാണ്ടാകുമ്പോൾ ഒക്കെ വരലുണ്ട്. അപ്പൊ ഇനി പോയി കാണാം. അപ്പൊ ഇപ്പം അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരുടെ ഫുഡ് ഐറ്റംസും നല്ല രസമുണ്ട്. ടേസ്റ്റ് വൈസ് നോക്കാൻ എല്ലാവർക്കും കൊടുക്കണം. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ടൊരു കാറ്റഗറൈസ് ചെയ്തത് ഇൻഗ്രീഡിയൻസ് ആണ്. നമുക്ക് നാച്ചുറലി ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നാച്ചുറലി കിട്ടുന്ന നല്ല ഹെൽത്തി ഫുഡ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഞാൻ അങ്ങോട്ട് തുടങ്ങി മക്കളെ. ആടെ ഇരിക്കുന്നവർ വിചാരിച്ചിട്ടുണ്ടാവും ഇതിൻ്റെ സ്വിച്ച് എവിടെയാ അതൊന്ന് ഓഫ് ആക്കാൻ കേട്ടോ. കാരണം ഞാൻ വർത്താനം നിർത്തണ്ടേ. നമ്മളിതിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത് വെജിറ്റബിൾ നൂഡിൽസിനായിരുന്നു. പക്ഷേ നൂഡിൽസ് എന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടുള്ള നൂഡിൽസ് ആയിരുന്നു കേട്ടോ. ആൻഡ് മുളപ്പിച്ച പയറും ഒക്കെ യൂസ് ചെയ്തിട്ടായിരുന്നു അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. അതുപോലെ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത് പഴം കൊഴുക്കട്ടയ്ക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞു. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഞാനും ഞെട്ടി, അങ്ങനെയൊക്കെ ഉണ്ടാക്കല്ലേ, കാരണം മക്കളെ കണ്ട് പൊടിയിടുകയും ചെയ്യുക, അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കിട്ടുകയും ചെയ്യും. അതൊക്കെ കഴിഞ്ഞതാ തിരിച്ചു വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി വെയിലായിരുന്നു കേട്ടോ. വൈശാഖേട്ടൻ പഠിച്ച അംഗനവാടിയാണത്, വൈശാഖേട്ടൻ പഠിച്ച സ്കൂളാണിത്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. ബൈ.